ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.
Sabarimala സന്നിധാനത്തും പുതുവത്സര ആഘോഷം നടന്നു. സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള കേരള police, fire force, rapid action force, മറ്റ് ജീവനക്കാർ ചേർന്നാണ് പുതുവർഷത്തെ വരവേറ്റത്. ഹാപ്പി ന്യൂ ഇയർ എന്ന് കർപ്പൂരം കൊണ്ട് എഴുതി അഗ്നി പകർന്നാണ് സന്നിധാനത്ത് പുതുവത്സരം ആഘോഷിച്ചത്. ചോക്ക് കൊണ്ട് വരച്ച അക്ഷരങ്ങളിൽ കർപ്പൂരം നിറച്ച് കൃത്യം പന്ത്രണ്ട് മണിക്ക് ശബരിമലയിലെ chief police coordinator A D G P S Sreejith കർപ്പൂരം കത്തിച്ചു. പുതുവത്സര ആശംസ നേർന്നും ശരണം വിളിച്ചും ഭക്തരും ആഘോഷത്തിന്റെ ഭാഗമായി.
ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.